കോഴിക്കോട് വടകര വില്യാപ്പള്ളിയിൽ കുറുക്കന്റെ ആക്രമണത്തിൽ 19 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വടകര താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ നൽകുകയാണ്. കുറുക്കനെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുകയാണ്. ഇംതിയാസ്, എന്താണ് സംഭവം? എപ്പോഴാണ് ആക്രമണം ഉണ്ടായത്?
മാധു, മിനിയാന്ന് രാത്രിയിലാണ് ഇങ്ങനെയൊരു കുറുക്കന്റെ ആക്രമണം ഈ വടകര വില്യാപ്പള്ളി മേഖലയിൽ ഉണ്ടാവുന്നത്. രാത്രി 7 മണിക്കും 9 മണിക്കും ഇടയിൽ 19ഓളം ആളുകളെ, ആ പ്രദേശത്തുള്ളവരെ കുറുക്കൻ കടിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ രാത്രിയായതുകൊണ്ട് തന്നെ കുട്ടികളാരും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. എല്ലാ മുതിർന്നവർക്ക് തന്നെയാണ് കടിയേറ്റിരിക്കുന്നത്. അതിൽ പലർക്കും തുടയുടെ ഭാഗത്തും അതുപോലെ തന്നെ കൈകൾക്കുമൊക്കെ കടിയേറ്റിട്ടുണ്ട്. ഒരു കുറുക്കൻ തന്നെയാണ് ഈ രീതിയിൽ ആക്രമണം നടത്തിയത് എന്ന് നാട്ടുകാർ പറയുന്നു. പിന്നീട് ഈ പരിക്കേറ്റവരെല്ലാം വടകര താലൂക്ക് ആശുപത്രിയിലാണ് ആദ്യഘട്ടത്തിൽ ചികിത്സ തേടിയത്. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റവരെന്ന് തോന്നിയവരെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ച് അവിടെയും ചികിത്സ തേടി. എല്ലാവരും ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ആരും ഇപ്പോൾ ആശുപത്രികളിൽ കഴിയുന്നില്ല. എന്നാൽ പിന്നീട് ഈ കുറുക്കനെ ഇവർ നാട്ടുകാരെല്ലാം പിടികൂടാൻ വേണ്ടി നോക്കിയിരുന്നുവെങ്കിലും ആ സമയത്ത് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ കുറുക്കനെ ചത്ത നിലയിൽ തന്നെ വില്യാപ്പള്ളി ഭാഗത്ത് കാണപ്പെടുകയായിരുന്നു. ഇവിടെ കുറുക്കന്റെ ശല്യം മാത്രമല്ല, നേരത്തെ നിരന്തരമായിട്ട് തെരുവുനായ ആക്രമണമൊക്കെ നേരത്തെയും ഉണ്ടായിരുന്നൊരു മേഖല കൂടിയാണ് ഈ വില്യാപ്പള്ളി എന്ന് പറയുന്നത്. മാധു.